പുളിയന്തുരുത്ത് യുവശക്തി ആർട്ട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് വായനശാലയുടെ വാർഷികവും ഗ്രാമോത്സവവും സിനിമ നാടക സംവിധായകൻ ഷൈജു അന്തിക്കാട് ഉദ്ഘാടനം ചെയ്തു.
എത്രയോ മുതിർന്ന ആളുകൾ അത് കാണുകയും വായിക്കുകയും മൈൻഡ് ചെയ്യാതെയും പോയിട്ടുണ്ട്. പക്ഷെ ഒരു ന്യൂജൻ, നമ്മൾ പറയുന്ന ഈ ഫോണിൽ മാത്രമുള്ള എന്ന് പറയുന്ന ഒരു പയ്യൻ അത് കാണുന്നു, അവനവിടെ അത് വായിക്കുന്നു, ഈ അംഗനവാടിയുടെ പുറകിൽ പോകുന്നു. ആ പുറകിൽ പോകുമ്പോൾ അവിടെ പ്രായമായ ഒരു സ്ത്രീ അകത്ത് നിന്ന്, ആ വീട്ടിൽ നിന്ന്, ഒരു കുടിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മമ്മയുടെ അമ്പത് രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് എന്ന്. അമ്മ പറഞ്ഞു, മോനെ, നീ ഇപ്പം അമ്പത്താറാമത്തെ ആളാണ്, നിന്നെപ്പോലുള്ള ചെറുപ്പക്കാരായിട്ടുള്ള അമ്പത്താറാമത്തെ ആളാണ് നീ വരുന്നത്. ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ല, എൻ്റെ ഒരു കാശും പോയിട്ടില്ല, എനിക്ക് കണ്ണ് കാണില്ല എന്ന് പറയുന്നത് സത്യമാണ്, പിന്നെ ഞാൻ എങ്ങനെയാണ് പുറത്തിറങ്ങുക? പക്ഷെ മോനിപ്പം ഞാൻ കഴിഞ്ഞ വന്ന അമ്പത്തഞ്ച് പേരോടും അത് പറഞ്ഞിട്ടുണ്ട്, ആ അമ്പത്തഞ്ച് പേരും അത് ചെയ്തില്ല. മോനെങ്കിലും ആ ബോർഡ് എടുത്ത് മാറ്റണം, എൻ്റെ ഒരു അമ്പത് രൂപ അങ്ങനെ കളവ് പോയിട്ടില്ല. ഇവനും ഈ അമ്പത് രൂപ ആ അമ്മമ്മയെ ഏൽപ്പിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. അവനും ആ ബോർഡ് എടുത്തു മാറ്റില്ല. നോക്കൂ, ഇവനെ പോലുള്ള ഏതോ ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു ബുദ്ധിയായിരുന്നു ആ അമ്മമ്മയ്ക്ക് പണത്തിന് ആവശ്യമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ആ ഒരു ബോർഡ്.
സംസ്ഥാനത്തെ മികച്ച ഹോമിയോപ്പതി ഡോക്ടർക്കുള്ള ആയുഷ് കേരള പുരസ്കാരത്തിന് അർഹനായ ഡോക്ടർ വി സി കിരണിനെ ചടങ്ങിൽ ആദരിച്ചു. വാർഡ് മെമ്പർ സിംഗ് വാലത്ത അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കല ടീച്ചർ ഉന്നത വിജയം നേടിയ കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും നടന്നു. ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തെക്കുറിച്ച് വാടാനപ്പള്ളി civil excise officer P A Afsal class എടുത്തു. തുടർന്ന് കലാപരിപാടികളും ശ്രീദക്ഷ വാടനപ്പള്ളി അവതരിപ്പിച്ച വീരനാട്യം, കോൽക്കളി, കിണ്ണങ്കളി എന്നിവയും നടന്നു. Club secretary C B Shibu, C V Prakashan എന്നിവർ.
நீ இல்லாத லைஃப் ரொம்ப சாரோ. மாஸ்க் ஆஃப் சாரோ, நம்ம பையன் தான் ஹீரோ. சிங்கிங் டூயட் வேற யாரோ. கப்பில கப்பில கோல்.